സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഏത് വഴിയിലാണ് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലയാളികൾക്ക് ഒരു എത്തും പിടിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എവിടെ ചെന്ന് കഴിഞ്ഞാലും വ്ളോഗ് എടുക്കലാണ്. അത് കല്യാണ വീട്ടിലായാലും വേണ്ടിയില്ല, മരണ വീട്ടിലായാലും വേണ്ടിയില്ല, ആശുപത്രി കിടക്കുമ്പോയാലും വേണ്ടിയില്ല, അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ വരെ അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുന്നേ തന്നെ നമ്മളെല്ലാവരും വൈറൽ വീഡിയോയുടെ പുറകിൽ തന്നെയാണ്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളുടെ ഒരു വൃത്തികെട്ട പരിപാടി തന്നെയാണ്. അതായത് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ വരെ വീഡിയോ എടുക്കുക, അതുപോലെ തന്നെ അത് പ്രചരിപ്പിക്കുക, എത്രമാത്രം ആഭാസകരമാണെന്ന് നിങ്ങൾ നോക്കിയേ. അത് എന്തെങ്കിലും നമ്മൾ തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സദാചാര വിരുദ്ധനായി, അത് പറയാൻ പാടില്ല. അതായത് ഇപ്പോൾ ലേബർ റൂമിൽ വരെ ക്യാമറ എടുത്തിട്ട് ഷൂട്ട് ചെയ്യാം. ലേബർ റൂമിൽ പ്രസവിക്കുമ്പോൾ വരെ അതുവരെ സ്വകാര്യത ഒന്നുമില്ല ഇപ്പോഴേ. അതൊക്കെ എല്ലാവരും കാണേണ്ടതാണെന്നാണ് പറയുന്നത്. എല്ലാവരും കാണണം. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്തുകൂടെ, എന്നാൽ പിന്നെ എല്ലാവരെയും പ്രദർശിപ്പിച്ചൂടെ അങ്ങോട്ട്, എല്ലാവരെയും അങ്ങോട്ട് വിളിച്ചിട്ട് നിങ്ങൾ ലൈവായിട്ട് എല്ലാവരും കാണൂ എന്ന് പറഞ്ഞൂടെ? അപ്പം അതേപോലെ അധപതിച്ചിരിക്കുകയാണ് നമ്മുടെ സമൂഹം. എന്നാൽ എല്ലാവരും പറയുന്നത് അവർ ചെയ്യുന്നതാണ് മഹത്തായ കാര്യങ്ങൾ, അവർ ചെയ്യുന്നത് കണ്ടില്ലേ, അമ്മയുടെ വില മനസ്സിലാക്കിയില്ലേ, എന്തൊരു വിലയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ ഭയങ്കരമായിട്ട് എന്ന ക്യൂട്ട്നെസ് വാരി വിതറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന അതൊന്നുമല്ല. ഇപ്പോൾ ഈ seethalisam എന്ന് പറയുന്ന ഒരു ചാനലിലെ മേഡം അതിൽ ഒരു വ്ളോഗർ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ പട് തെണ്ടിത്തരം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ അച്ഛൻ മരണാസന്നായിട്ട് അയാൾ ഇന്നോ നാളെയോ അത്രമാത്രം പ്രശ്നത്തിൽ കിടക്കുമ്പോഴേ, I C യുവിൽ കിടക്കുമ്പോഴേ മകൾ പോയിട്ട് വീഡിയോ എടുത്തിടുകയാണ്. അതായത് അച്ഛൻ്റെ ആരോഗ്യസ്ഥിതി ഇങ്ങനെയാണ്, അതുപോലെ തന്നെ ഞാൻ കഴിക്കുന്ന ഭക്ഷണം ഇതാണ്. ഒരു മനുഷ്യൻ ആശുപത്രിയിൽ മരണത്തോട് മല്ലിടുമ്പോഴേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നം അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ സമൂഹം എങ്ങോട്ടാണ് പോകുന്നത്. ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം, വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
കാര്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ. കുറെ പിള്ളേരങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്, ആണും പെണ്ണും വ്ളോഗേഴ്സ് ആണ്. ഒരു മൊബൈൽ ഫോൺ മാത്രം മതി, അത് വെച്ച് കാട്ടിക്കൂട്ടുന്നതൊക്കെ എവിടം വരെ എത്തിയെന്ന് നിങ്ങൾ അറിഞ്ഞോ? ഏതറ്റം വരെ എത്തിയെന്ന് നിങ്ങൾ അറിഞ്ഞോ? കണ്ടു നോക്ക്.
ഇന്ന് അച്ഛനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന ഡേ ആണ്. ആൻഡ് എല്ലാവരും തിരക്കായതുകൊണ്ട് ഞാനാണ് ഇന്ന് അച്ഛൻ്റെ കൂടെ ഇരുന്നത്.
ഹാ ഗൈസ്, ഇന്ന് അച്ഛന് സ്ട്രോക്ക് വന്നിട്ട് ഹോസ്പിറ്റലിലായിട്ട് ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസമാണ്. അപ്പൊ എന്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ, കൊള്ളാമോ? ഹോസ്പിറ്റലിൽ ചേർന്ന ഔട്ട്ഫിറ്റ് ആണെന്ന് കമന്റ് ചെയ്യണേ.
സ്വന്തം അച്ഛൻ ആശുപത്രിയിൽ കിടക്കുമ്പോൾ വരെ ഇങ്ങനെ വ്ളോഗ് ചെയ്യണമെങ്കിൽ അതിന് കുറച്ചൊന്നും പോരാ, കുറച്ചൊന്നും ഉളുപ്പ് പോരാ, നല്ല രീതിയിൽ ഉളുപ്പ് തന്നെ വേണമെന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഒരു ഒരു ഇവരൊക്കെ ഒരു മനുഷ്യരാണോ? അതാണ് എൻ്റെ അഭിപ്രായത്തിനൊന്നും അല്ല. ഇതുപോലെയുള്ള കോപ്രായങ്ങൾക്കൊക്കെ ആശുപത്രിക്കാരും കൂടി കൂട്ടു നിൽക്കുന്നുണ്ടല്ലോ, അവർക്ക് പറഞ്ഞൂടെ? അതായത് അവിടെ ക്യാമറ അലോഡ് ചെയ്യരുതെന്ന് അവർക്ക് അവർക്ക് പറഞ്ഞൂടെ? അവർ പോലും പറയുന്നില്ല. ഇത്രയും ആൾക്കാർ വിഷമത്തോടു കൂടിയിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയോട് കൂടിയിട്ടും നിൽക്കുന്ന സ്ഥലത്താണ് ഇവരുടെയൊക്കെ ഈ എന്താ പറയുക ഒരു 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 ക്യാമറ എടുത്തു വന്നിട്ട് ഇതുപോലെയുള്ള കോപ്രായത്തരം കാണിക്കുന്നത് എന്നുള്ളതാണ്. എത്ര ആൾക്കാർ അവിടെ വരുന്നതാണ്, അസുഖം മൂലം ബുദ്ധിമുട്ടുന്നവരുണ്ട്, സാമ്പത്തികമായിട്ട് തകർന്നവരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വരുമ്പോൾ ഇവരവിടെ കിടന്നിട്ട് ഇങ്ങനെയുള്ള വ്ളോഗുകളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കോപ്രായം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയും കൂടി കേട്ടിട്ട് വരാം.
സ്വന്തം അച്ഛൻ ആശുപത്രി കിടക്കുക, ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസമാണിന്ന്. വേറെ ആരും ഹോസ്പിറ്റലിൽ ഇല്ലാത്തതുകൊണ്ട് മോള് പോവുക. അച്ഛൻ എങ്ങനാ സ്ട്രോക്ക് വന്നതെന്നറിയാൻ ഇനി വേറെ മെഡിക്കൽ പരിശോധനയുടെ ആവശ്യമൊന്നുമില്ല.
ഉറക്കത്തിൽ എണീറ്റ ഉടനെ തന്നെ ഞാൻ പോയി. കാരണം അമ്മയ്ക്ക് ഞാൻ വന്നതിന് ശേഷമേ വീട്ടിൽ വന്ന് ഫ്രഷ് ആവാനായിട്ട് പറ്റുള്ളൂ.
കേരളത്തിൽ ജനിച്ചു വളർന്ന് ഇവിടുത്തെ സ്കൂളുകളിൽ പഠിച്ച പിള്ളേരാ, മാതൃഭാഷ മലയാളമാ. ഓരൊക്കെ എഴുന്നേറ്റ് കഴിച്ച ഉടനെ എണീച്ച് പോണം കേട്ടാ. സത്യം പറഞ്ഞ ഇ എം ഐ അടഞ്ഞു തീർന്നില്ലായിരുന്നെങ്കിൽ ഈ ഫോൺ അടിച്ച് പൊട്ടിച്ചേനെ. യഥാർത്ഥത്തിൽ അതാ തോന്നുന്നു കേട്ടോ. നമുക്ക് ഇനി വരുന്നുണ്ട് പറയാം.
ുള്ള ഫുഡ് എത്തി. ഞാനൊരു സാൻഡ്വിച്ചും അച്ഛൻ ചപ്പാത്തിയുമാണ് കഴിച്ചത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ മൈനർ സ്ട്രോക്ക് ആണ് വന്നത്. സോ
യഥാർത്ഥ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാ, വിശ്വസിക്കാൻ വയ്യല്ലേ. അച്ഛനപ്പുറത്ത് കിടക്കുക, ഉം സ്ട്രോക്ക് വന്നാ കിടക്കുന്നത്. മകളാ ഓർഡർ ചെയ്ത് കഴിച്ച സാൻഡ്വിച്ച് ആണെന്ന്.
ഹോസ്പിറ്റലിൽ രണ്ട് മൂന്ന് ദിവസം അഡ്മിറ്റ് ആവാൻ കാരണം തന്നെ ഒബ്സർവ്
അതായത് മകൾ ആശുപത്രിയിലേക്ക് കിടക്കുമ്പോൾ കഴിക്കുന്ന ഭക്ഷണത്തെ പറ്റിയാണ് എനിക്ക് ഇതിൻ്റെ അകത്ത് പറയാനുള്ള ഒരു കാര്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമൂഹം വളരെ മോശമായ ഒരു അവസ്ഥയിലൂടെയാണ്. എന്തിനും ഏതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ പ്രതികരിക്കുന്നതാണ്. പക്ഷേ ഇമാതിരി കോപ്രായത്തിനൊന്നും ഒരാൾ പോലും പ്രതികരിക്കാനില്ല എന്നുള്ളതാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ സംഭാഷണങ്ങളായാലും ബാക്കിയെല്ലാമായാലും അതായത് ഒരു ഗുണവും സമൂഹത്തിന് ചെയ്യാത്ത, എന്നിട്ട് പറയുന്നത് എന്താണ്, ഭയങ്കരമായ ന്യൂജനാണ്, അതുപോലെ തന്നെ ഞങ്ങൾ എന്തിനും പ്രതികരിക്കുന്നവരാണ്, ഒരു തേങ്ങാക്കൊലിയില്ലാന്നേ ഞാൻ പറയുന്നുള്ളൂ. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തന്തേനെയും തള്ളയും കണ്ടിരിക്കുന്നത് തന്നെ ഇതുപോലൊരു ആവശ്യത്തിന് മാത്രമാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉത്തരവാദിത്വമോ ഇല്ലെങ്കിൽ ഒരു സ്നേഹമോ ഒന്നുമില്ല. ഇപ്പോഴാ തന്തയെ നോക്കാൻ തന്നെ വന്നിരിക്കുന്നത് എന്തിനാണെന്നറിയില്ലേ? അതായത് ഈ വ്ളോഗ് എടുക്കാൻ വേണ്ടി മാത്രമാണ്. ഞാൻ വ്ളോഗ് എടുക്കാം, ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോത്സാഹിപ്പിക്കാൻ നമ്മുടെ നാട്ടിൽ കുറേ ഉളകളുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. എന്ത് കോപ്രായം കെട്ടിക്കഴിഞ്ഞാലും ജീവിക്കാനല്ലേ എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഇനി പിന്നെ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ സ്ത്രീകളാണ് ഇങ്ങനെയുള്ള വ്ളോഗ് എടുക്കുന്നത്. അതായത് പുരുഷന്മാർ വളരെ കുറവാണ്, എന്നാലും കുറച്ച് ടീമൊക്കെ ഉണ്ട്, കുറച്ച് ന്യൂജനൊക്കെ ഉണ്ട്. പക്ഷേ ഈ സ്ത്രീകൾ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പലതും എടുത്തിട്ട് അവരിങ്ങനെ പോസ്റ്റ് ചെയ്യും. അതായത് അവർ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ നോക്കുമ്പോൾ ഒന്ന് സാരി ഉടുക്കുന്ന വീഡിയോ, അതായത് അവരൊക്കെ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ വലിയ ഉന്നതിയിലുള്ള ആളാണെന്നാണ് പറയുന്നത്. കാരണം ചില എന്താ പറയുക ഫംഗ്ഷൻസിലൊക്കെ അവരെ കാണാറുണ്ട്. എന്നിട്ടും അവരൊക്കെ എന്ന് പറഞ്ഞാൽ സാരി ഉടുക്കുന്നത്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇത് ചേരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള വീഡിയോസ്, ഇവർ ഇതൊക്കെ കാണുമ്പോഴില്ലേ നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്. ഇവരൊക്കെ എന്താണ് സംഭവിച്ചത്, ഇവർക്കൊക്കെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതിൻ്റെ അകത്തുള്ള നക്കാപ്പിച്ചയാണോ ഇവരുടെയൊക്കെ ആ ഒരു ആശ്രയം എന്ന് വരെ തോന്നിപ്പോയി. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വ്യൂവർഷിപ്പ് കിട്ടും, നല്ല രീതിയിൽ ആൾക്കാരുടെ ശ്രദ്ധ കിട്ടും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. സാധാരണ ഇപ്പോഴും നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരാൾ പോലും കാണത്തില്ല. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരുണ്ട്. ഇപ്പം നമുക്ക് തന്നെ അറിയാലോ, പലതരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്ക് വരെ അറിയാം, എൻ്റെ പിന്നെ എന്താ പറയുക എൻ്റെ ഭർത്താവിനറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്ത്രീ വന്നിട്ട് ഇവിടുന്ന് ഭയങ്കരമായിട്ട് ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വേറെ വേറെ തലത്തിലേക്ക് വരെ പോയിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ അവരെ കാണാനുണ്ടാകും. അത് അവർക്കും കൃത്യമായിട്ട് അറിയാം, അത് അവർ കൃത്യമായിട്ട് മാർക്കറ്റ് ചെയ്യുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മലയാളി സമൂഹത്തിൻ്റെ പോക്ക് ഇതെങ്ങോട്ടാണ്? വളരെ മോശമായ ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് നമ്മളിപ്പോഴേ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് എല്ലാവർക്കും വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കിട്ടുന്ന നക്കാപ്പിച്ച തന്നെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അച്ഛൻ ആശുപത്രി കിടന്നാൽ എന്ത്, ഇനി അച്ഛൻ എന്തൊക്കെ സംഭവിച്ചാൽ എന്ത്, ഇനി അച്ഛൻ എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അതും കൂടി വീഡിയോ ആക്കാം, അതുപോലെ തന്നെ പ്രസവിച്ചു കഴിഞ്ഞാൽ അതും കൂടി വീഡിയോ ആക്കാം, ഇനിയിപ്പോൾ വീണ് പരിക്കേറ്റ് കഴിഞ്ഞാൽ അതും കൂടി വീഡിയോ ആക്കാം. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വീഡിയോ ആക്കുന്ന ചിലർ, അതാണ് മനസ്സിലാക്കേണ്ടത്. ഫാമിലിയുടെ എവിടെയാണ് ക്യാമറ വെച്ചത്, എന്തൊക്കെയാണ് ഇവർ ഷൂട്ട് ചെയ്യുന്നത് എന്ന് പോലും ഫാമിലിക്കാർക്ക് പോലും അറിയില്ല. പല വീഡിയോസ് കാണുമ്പോഴും നമുക്ക് തന്നെ തോന്നുവായിരുന്നു ഇവനൊക്കെ എന്താണ് കാണിച്ചു വെച്ചിരിക്കുന്നത്. അതായത് കുള ഇപ്പോൾ ഒരു തോട്ടിൽ പോയിട്ട് ഒരു തോട്ടിൽ പോയിട്ട് കുളിക്കുന്നത് കുളിക്കുന്നത് കാണിക്കുന്നില്ലെങ്കിൽ അലക്കുന്നതൊക്കെ കാണിക്കും. ഒരാളെ അലക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു സ്ത്രീ അലക്കുന്നത് ആ ചിലപ്പോൾ ഭർത്താവായിരിക്കും ക്യാമറ പിടിക്കുന്നത്, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ അലക്കുമ്പോൾ ഇങ്ങനെയൊക്കെ മടക്കി കുത്തിയിട്ടൊക്കെയാണ് പിന്നീട് അലക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഇവൻ കൃത്യമായിട്ട് പിടിക്കുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിഴിയുമ്പോൾ നമുക്കറിയാലോ നോട്ടങ്ങളൊക്കെ ഇവിടത്തേക്കാണ്, അങ്ങനെയൊക്കെ പിഴിയുന്നതും ഇതൊക്കെയായിട്ട് നോട്ടങ്ങൾ കിട്ടത്തക്ക രീതിയിലുള്ള വീഡിയോസ് എന്ന് ഇവർ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങനെ പടച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുനിന്ന് വരുന്ന തുച്ഛമായ വരുമാനവും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അതായത് പിന്നെ ഇങ്ങനെയുള്ള വീഡിയോസിനൊക്കെ എന്ന് പറഞ്ഞാൽ മില്യൺ കണക്കിന് വ്യൂസാണ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ അച്ഛൻ ആശുപത്രിയിൽ ഇപ്പോൾ സീരിയസ് ആയിട്ട് കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വ്യൂ വ്യൂസ് വരും. എന്താണ് തന്തയ്ക്ക് സംഭവിച്ചത് എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവർ തംബ്നെയിൽ വെക്കുമ്പോഴേ അലക്കാൻ പോയപ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയുള്ളതാ നോക്കുക. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ലക്ഷങ്ങൾ കിട്ടുന്ന ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാർ വരെ ഈ കുറച്ച് റീച്ച് കുറയുമ്പോഴേ അവരൊക്കെ ചെയ്യുന്നൊരു പണി തന്നെയാണിത്. അതായത് തോട്ടിൽ അലക്കാൻ വിടുക പെണ്ണുമ്പിള്ളയെ, അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വീഡിയോ എടുക്കുക, അത് എന്നിട്ട് പോസ്റ്റ് ചെയ്യുക, പിന്നീട് എന്ന് പറഞ്ഞാൽ അത് ബൂസ്റ്റായിക്കൊണ്ടിരിക്കും. ഇതാണ് ഇപ്പോഴും നമ്മുടെ മലയാളികളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതിനെതിരെ പ്രതികരിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.